Russia Ukraine സംഘർഷത്തിൽ റഷ്യയെ പാടെ തള്ളുന്ന രീതിയാണ് യു എൻ എം സ്വീകരിച്ചു വന്നിരിക്കുന്നത്. അമേരിക്കയുടെ കളിപ്പാവ എന്ന യു എന്നിലുള്ള ഇരട്ടപ്പേര് ശരിവെക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇതുവരെ രണ്ട് റഷ്യൻ മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത് എന്ന് യു എന്നിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. യു എന്നിനെതിരെ വൻ പ്രതിഷേധവുമാണ് റഷ്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി കൊല്ലപ്പെടുകയോ വിചാരണ ചെയ്യപ്പെടുകയോ ചെയ്ത റഷ്യൻ റിപ്പോർട്ടർമാരെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും യു എസ് കോയുടെ ഏറ്റവും പുതിയ സുരക്ഷാ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താത്തതാണ് റഷ്യൻ മാധ്യമപ്രവർത്തകരുടെ രോഷത്തിനിടയാക്കിയിരിക്കുന്നത്. ഈ മാസം ആദ്യം UNESCO director general Andrei Azoulay സംഘടനയുടെ പത്രപ്രവർത്തകരുടെ സുരക്ഷയും ശിക്ഷാ നടപടിയും അപകടവും സംബന്ധിച്ച റിപ്പോർട്ട് അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ നൂറ്റി അറുപത്തിരണ്ട് മാധ്യമ പ്രവർത്തകർ, സോഷ്യൽ മീഡിയ നിർമ്മാതാക്കൾ എന്നിവർ കൊല്ലപ്പെട്ടതായിട്ട് പ്രസിദ്ധീകരണത്തിൽ പറയുന്നു. എന്നാൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനു ശേഷം രണ്ട് റഷ്യൻ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായി മാത്രമാണ് റിപ്പോർട്ടിൽ പരാമർശിച്ചത്. ഇതാണ് റഷ്യൻ മാധ്യമപ്രവർത്തകരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. റഷ്യൻ ജേർണലിസ്റ്റ് യൂണിയൻ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ കൊല്ലപ്പെടുകയോ വിചാരണ ചെയ്യപ്പെടുകയോ ചെയ്ത റഷ്യൻ പത്രപ്രവർത്തകരെ കുറിച്ചുള്ള ഡേറ്റ പ്രസിദ്ധീകരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ്. രണ്ട് റഷ്യൻ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടത് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയില്ല എങ്കിലും മറ്റ് സംഭവങ്ങളോ റഷ്യൻ മാധ്യമപ്രവർത്തകർക്കെതിരായ വ്യാപക പ്രതികൂല സാഹചര്യങ്ങളോ പരാമർശിക്കപ്പെടാത്തതും മാധ്യമപ്രവർത്തകരുടെ രോഷത്തിന് വഴിവെച്ചിട്ടുണ്ട്. റഷ്യയിലെ പത്രപ്രവർത്തകരുടെ മിസ്സിംഗ് സംഭവങ്ങളും സമ്പൂർണ്ണ വിവരങ്ങളും സമഗ്രമായി ഉൾപ്പെടുത്താൻ ഇപ്പോൾ യു എന്നിനോട് ഇവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യുനെസ്കോയുടെ റിപ്പോർട്ടിൽ സംഘർഷങ്ങളിലെ എല്ലാ കക്ഷികളെയും ഒരുപോലെ കാണണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. യുനെസ്കോയുടെ റിപ്പോർട്ടുകളും ആർ ജെ യുവിന്റെ പ്രമേയങ്ങളും പത്രപ്രവർത്തകരുടെ അന്താരാഷ്ട്ര സുരക്ഷയും പ്രവർത്തന സ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കാനുള്ള ആഗോള ആവശ്യകതയെ ഉന്നയിക്കുന്നുണ്ട്. ഈ ഒരൊറ്റ സംഭവത്തിലൂടെ മാധ്യമപ്രവർത്തകരുടെ സുരക്ഷയും അവരുമായി ബന്ധപ്പെട്ട ആഗോള സംഘടനകളുടെ ഉത്തരവാദിത്വവും ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകത ദൃഢമാക്കുന്നു. റഷ്യൻ ജേർണലിസ്റ്റ് യൂണിയൻ യുനെസ്കോയുടെ പത്രപ്രവർത്തകരുടെ സുരക്ഷയും ശിക്ഷാ നടപടിയും അപകടവും എന്ന റിപ്പോർട്ടിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ച് റിപ്പോർട്ടിൽ വസ്തുനിഷ്ഠതയും നിഷ്പക്ഷതയുടെയും കുറവുണ്ട് എന്നും വസ്തുത നിലനിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. റഷ്യൻ മാധ്യമപ്രവർത്തകരെ കുറിച്ചുള്ള വിവരങ്ങളും അഭാവം യുനെസ്കോയുടെ വിശ്വസ്തതയാണ് ചോദ്യം ചെയ്യുന്നത്. റഷ്യൻ പത്രപ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് യുക്രൈൻ ഭരണകൂടം കൊലപ്പെടുത്തിയതായിട്ട് ആർ ജെ യു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മോസ്കോ നേരത്തെ സമർപ്പിച്ച റഷ്യൻ മാധ്യമപ്രവർത്തകർക്കെതിരായ ആക്രമണങ്ങളെ റിപ്പോർട്ടുകൾ യുനെസ്കോ അവഗണിച്ചതായും ഇപ്പോൾ ആരോപണം ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഡ്യൂട്ടി ലൈൻ കുറഞ്ഞത് മുപ്പത് റഷ്യൻ പത്രപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ജൂൺ മാസത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിരുന്നു. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖരോവയും റിപ്പോർട്ടിനെ അപലപിച്ച് രംഗത്തെത്തിയിരുന്നു. യുനെസ്കോ മനഃപൂർവ്വം വസ്തുതകൾ വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത് എന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. യുനെസ്കോ റിപ്പോർട്ടിൽ ഈ വിവരങ്ങൾ സംയോജിപ്പിക്കാത്തത് റഷ്യൻ വക്താക്കൾ ശ്രദ്ധയിൽപ്പെടുത്തി.
ആഗോള മാധ്യമ പ്രവർത്തകരുടെ സുരക്ഷയെ പ്രതിനിധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ഒരു ഡോക്യുമെന്ററിയിൽ റഷ്യ സംബന്ധിച്ച കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ സാരമായ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. നിഷ്പക്ഷതയും സമഗ്രതയും കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം യുനെസ്കോയെ സംബന്ധിച്ച് പ്രധാനമാണ്. എന്നാൽ രാജ്യാന്തര സംഘർഷങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇത് എല്ലായ്പ്പോഴും സാധ്യമാകില്ല എന്നും അന്താരാഷ്ട്ര നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന മാനദണ്ഡങ്ങൾ റഷ്യയെ പാടെ അവഗണിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു സംഭവത്തോടെ വെളിവായിരിക്കുന്നത്. റഷ്യയിലെ മാധ്യമപ്രവർത്തകരെ കാണാതെയോ അതോ കൊല്ലപ്പെട്ടതോ ആണെന്നുള്ള ഒരു വിവരം യു എൻ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിക്കാത്തതാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. യു എന്നിന്റെ പിടിപ്പുകേടാണ് ഈ ഒരു സംഭവത്തോടെ വെളിവായിരിക്കുന്നത്. മുതലാളിത്ത രാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്ക് മുന്നിൽ മനുഷ്യജീവനങ്ങൾക്ക് പോലും യു എൻ ഇവിടെ വില കൽപ്പിക്കുന്നില്ല. രാജ്യാന്തര നിയമങ്ങൾ എല്ലാ രാജ്യങ്ങൾക്കും ഒരുപോലെ ആയിരിക്കണമത്രേ, റഷ്യക്ക് മാത്രം വേറൊരു നിയമം എന്ന രീതിയാണ് യു എന്നിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.